കൃഷ്ണകുമാറിന് ദിയയോടുള്ള സ്നേഹം കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്ളോഗൊക്കെ കാണണം. അത് കാണുമ്പോൾ തന്നെ ദിയയോട് എത്രമാത്രം സ്നേഹമാണ് കൃഷ്ണകുമാറിന് നമുക്ക് സാധാരണയായി തന്നെ മനസ്സിലാകും. ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് അവസാനമായി ഏകദേശം മണിക്കൂറുകൾക്ക് മുൻപ് കൃഷ്ണകുമാർ പങ്കുവച്ച ഏറ്റവും ഒടുവിലത്തെ വീഡിയോ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ കൂടി കാണുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. വാ മോളെ, നീ വാ, വന്നിരിക്കും, ഇങ്ങനെ അധികം നേരം നിൽക്കണ്ട. അച്ഛൻ ഞാനിപ്പോൾ നിന്നതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. വേണ്ട, നിൽക്കണ്ട, നീ നിന്നാൽ ആളുകൾ പരാതി പറയും, അതുപോലെ നിനക്ക് നടുവേദന എടുക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അത് വേണ്ട, ആളുകൾക്കും അത് മോശമായി തോന്നുന്നില്ലേ? അവർ പറയുമ്പോൾ നമ്മളും അത് കേൾക്കണ്ടേ? ഇത് തന്നെയാണ് കൃഷ്ണകുമാർ പറയുന്നത്. മകളെ അധികം നേരം നിർത്തിയാൽ അവൾക്ക് നടുവേദന എടുക്കുമെന്ന് ആരാധകർ പറയുന്നതനുസരിച്ച് കൃഷ്ണകുമാർ മകളെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വളരെയധികം തന്നെ നല്ല രീതിയിൽ സന്തോഷം തോന്നുന്ന ഒന്നായി ഇത് മാറുകയാണ്. പ്രേക്ഷകരും അത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. പ്രേക്ഷകരോട് വല്ലാത്ത സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയ്ക്ക് എല്ലാവർക്കും തോന്നുന്നത്. കാരണം അത്രമാത്രം ആരാധകരാണ് ഇപ്പോൾ ഈ ഫാമിലിക്ക് ലഭിക്കുന്നത്. സിന്ധു കൃഷ്ണകുമാറും കൃഷ്ണകുമാറും ദിയയും അഹാനയും ഇഷാനിയും ഹൻസികയും ഇപ്പോഴിതാ അശ്വിനും അശ്വിന് പിന്നാലെ Omy ബേബിയും എല്ലാവരുടെയും പ്രിയപ്പെട്ടത് തന്നെയായി മാറി. ദിയയുടെ ഒരു പ്രസവത്തോടെ diya ഇപ്പോൾ പെരുമാറുന്ന ഒരു രീതി നോക്കുമ്പോൾ പോലും ദിയോടുള്ള സ്നേഹം കൂടി വരികയാണ് എന്നാണ് പറയുന്നത്. ദിയയുടെ മുൻ കാമുകൻ പോലും പലപ്പോഴും പോസ്റ്റുകൾ പങ്കുവെച്ച് മനഃപൂർവ്വം കുത്തി പറയാൻ നോക്കുമ്പോൾ പോലും diya അതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞാൽ ദിയയ്ക്കത് ചെയ്യാനും മനസ്സിലാകാനും സാധിക്കുമെന്നും ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ കൃഷ്ണകുമാറിനും അതിനെ വിലയിരുത്തുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ആരാധകർക്കത് നന്നായി മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. ആരാധകരോട് തന്നെ വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നവരായി മാറുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറും സിന്ധുവും ദിയയുമെല്ലാം. ദിയയുടെ പ്രസവത്തിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ വീഡിയോകൾ പങ്കുവയ്ക്കുന്നു എന്ന് തന്നെയാണ്. എല്ലാ ദിവസവും ഇവരുടെ വീട്ടിൽ ആരെങ്കിലും ഒരാളുടെ വീഡിയോ എന്തായാലും ഉണ്ടാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇൻസ്റ്റഗ്രാമിൽ കുട്ടികളെല്ലാം പ്രൊമോഷൻ വീഡിയോ പങ്കുവെക്കാറുണ്ട്. എന്നാൽ അതുപോലെയല്ല, യൂട്യൂബ് വീഡിയോകൾക്ക് പ്രത്യേകം പ്രേക്ഷകർ ഏറ്റെടുക്കാനും എല്ലാം ഒരുപോലെ നിൽക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റെടുക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത കൂടിയാണിത്. കൃഷ്ണകുമാർ പങ്കുവെക്കുന്നതിന് മുൻപേ ഇന്നലെ സിന്ധു വീട്ടിലെ കാര്യങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു. അതിനു മുൻപ് ദിയയും പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇഷാനിയും മഹാനയും ഹൻസികയും ഒക്കെ ഇടാൻ വെയിറ്റിംഗ് ആണ്. ഇവരെല്ലാവരും ഇവരുടെ വീട് റെനോവേഷന് ശേഷം അത് റെനോവേറ്റ് ചെയ്ത സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ നാല് പേരും പറഞ്ഞിട്ടുള്ളത് വാർത്തകളിൽ നിറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വീഡിയോ കണ്ടെത്തുകയായിരുന്നു പ്രേക്ഷകർ ചെയ്തത്. ഹൻസിക ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ Omy ബേബിയുടെ വാർത്തകൾ മാത്രമാണ് എല്ലാവർക്കും പങ്കുവെക്കാനുള്ളത്. കൃഷ്ണകുമാർ പങ്കുവച്ച വീഡിയോയിലും അത് തന്നെയാണ് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാവുകയും ഏറ്റെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട് എന്നും പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.